സർക്കാർ സ്കൂളുകളിൽ മികച്ച ഭൗതിക സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികച്ച സൗകര്യങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ നൂറ് മികച്ച കോളേജുകളിൽ പതിനാറെണ്ണം കേരളത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് ഇരുനിലകളിലായി ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി ക്ലാസ് മുറികൾ, ലാബ്, ടോയ്ലറ്റ്, ഭിന്നശേഷി കുട്ടികൾക്കായുള്ള പ്രത്യേക ടോയ്ലറ്റ് തുടങ്ങിയവയാണ് പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനം വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യവും കായികക്ഷമതയും മെച്ചപ്പെടുത്തും. സർക്കാർ സ്കൂളുകളിൽ മികച്ച ഭൗതിക സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അപ്പം നമ്മുടെ നാടിന്റെ വളർച്ചയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ഇതൊക്കെ? നമുക്ക് ആഘോഷവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതാണ്. ഉന്നതമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുന്നൊരു സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ടായിട്ടില്ലേ? മികച്ച വിദ്യാഭ്യാസമാണ്. നമ്മുടെ സർവകലാശാലകളും കോളേജുകളും അത്രത്തോളം ഉയർന്ന നിലവാരം പുലർത്തുക.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Sathyan തുടങ്ങിയ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Idukki.